പ്രാതിനിധ്യ ജനാധിപത്യം എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ വിശദീകരിച്ചത്, ഇന്ത്യ പോലെ ഒരു രാജ്യത്ത് വ്യത്യസ്ത സമുദായങ്ങളുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ധാരാളം സമുദായങ്ങളുണ്ട്. പക്ഷെ ഈ സമുദായങ്ങൾക്കെല്ലാം എന്ത് വേണം? ഈ സമുദായങ്ങളുടെ എല്ലാം പ്രതിനിധികൾ അധികാര സ്ഥാനത്തും ഭരണരംഗത്തും വേണം. അതാണ് ഏറ്റവും ലളിതമായി പറഞ്ഞാൽ പ്രാതിനിധ്യ ജനാധിപത്യം എന്ന് പറയുന്നത്. ഒന്നും കൂടെ വിശദീകരിച്ചാൽ, നമ്മളിപ്പോൾ നിരന്തരം പറഞ്ഞല്ലോ, എയ്ഡഡ് കോളേജുകളിൽ, എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നമുക്ക് സംവരണമില്ല എന്നതിൻ്റെ അർത്ഥം എന്താണ്? നമുക്കവിടെ പ്രാതിനിധ്യമില്ല എന്നുള്ളതാണ് അർത്ഥം. എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നമുക്ക് പ്രാതിനിധ്യമില്ല, ദളിത ജനവിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യമില്ല എന്നാണ് അർത്ഥം. ദേവസ്വം ബോർഡിൽ തൊണ്ണൂറ് ശതമാനം തസ്തികകളിലും സവർണരാണ് എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? തൊണ്ണൂറ് ശതമാനം തസ്തികകളിലും ദളിത് ജനവിഭാഗങ്ങൾ പുറന്തള്ളപ്പെട്ടിരിക്കുന്നു, പ്രാതിനിധ്യമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. ഇപ്പോൾ പാർലമെന്റില് ഒറ്റ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആള് പോലും പാർലമെന്റിൽ നിന്ന് ഈ മന്ത്രിസഭയിൽ ഒറ്റ മുസ്ലിം പോലും ഇല്ല. എന്താണ് ഇതിന്റെ അർത്ഥം? പ്രാതിനിധ്യമില്ല എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥം. ഇപ്പൊ കേരളത്തിലെ പാഠപുസ്തക പരിഷ്കരണം കഴിഞ്ഞ് പുതിയ പാഠപുസ്തകം ഒന്ന് മുതൽ പ്ലസ് ടു വരെയൊക്കെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ പാഠപുസ്തക പരിഷ്കരണ കമ്മിറ്റിയിൽ എത്ര ദളിതരുണ്ടായിരുന്നു നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, എല്ലാ എപ്പോഴും നടക്കുന്നൊരു കാര്യമൊന്നുമല്ല പാഠപുസ്തക പരിഷ്കരണം. ആ വിപുലമായ പാഠപുസ്തക പരിഷ്കരണ കമ്മിറ്റിയിൽ, കോർ കമ്മിറ്റിയിൽ എത്ര ദളിതരുണ്ടായിരുന്നു? ഇതാണ് പ്രാതിനിധ്യത്തെ സംബന്ധിച്ച ചോദ്യം. അപ്പൊ പ്രാതിനിധ്യം എന്ന് പറഞ്ഞാൽ സഹോദരൻ അയ്യപ്പൻ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. സാമുദായിക പ്രാതിനിധ്യമാണ് എൻ്റെ ദേശീയവാദം. പ്രാതിനിധ്യം കൂടാത്ത ദേശീയവാദം കേവലം സമുദായ കുത്തകയായേ വരികയുള്ളൂ എന്ന് പറഞ്ഞാൽ, നിങ്ങൾ സംവരണം വേണ്ട എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? കുറച്ച് സവർണർക്ക് വേ സവർണർക്ക് വേണ്ടി മാത്രം അധികാരവും ഭരണരംഗവും കുത്തകയാക്കി വെക്കുന്നതിനെയാണ് പ്രാതിനിധ്യമില്ലാത്ത അവസ്ഥ എന്ന് പറയുന്നത്. പ്രാതിനിധ്യം എന്ന് പറഞ്ഞാൽ എല്ലാ ജനവിഭാഗങ്ങൾക്കും പ്രാതിനിധ്യമുള്ള ഒരു ഭരണകൂടം ഉണ്ടായി വരുന്നതിനെയാണ് പ്രാതിനിധ്യ ജനാധിപത്യം എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് നടപ്പിലാവുക എന്ന് ചോദിച്ചാൽ, ഈ പറഞ്ഞ രീതിയിൽ എയ്ഡഡ് മേഖലയിൽ ദളിത് ജനവിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യം വേണം, അവരെ അധ്യാപകരായിട്ട് നിയമിക്കണം. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? കേരളത്തിൽ സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷമായിട്ട് കേരളത്തിൽ ഒരു ദളിതൻ ചീഫ് സെക്രട്ടറി ആയിട്ടുണ്ടോ? കേരളത്തിൽ കേരളത്തിൽ ഒരു ദളിതൻ ചീഫ് സെക്രട്ടറി ആയിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഉണ്ടാകാത്തത്? I A S ആരംഭിച്ച കാലം മുതൽ തന്നെ, ഇപ്പോൾ ഒരു ഒരാളെ ഇവിടെ ആദരിച്ചു, കേരളത്തിൽ ഇന്ത്യയിൽ I A S ആരംഭിച്ച കാലം മുതൽ തന്നെ S C S T reservation ഉണ്ട്, എസ് സി എസ് ടിക്കാർ I A എസ്കാരായിട്ട് വരുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇന്നു വരെ ഒരു ചീഫ് സെക്രട്ടറി I A എസ്കാരനായി വരാത്തത്? ഉത്തരം വളരെ ലളിതമാണ്.
ഇന്ത്യ കേരളത്തിലെ എസ് സി എസ് ടി ജനവിഭാഗങ്ങൾക്ക് ചീഫ് സെക്രട്ടറി പോലെയുള്ള ഒരു ഉന്നത തസ്തികയിൽ പ്രാതിനിധ്യം നൽകുവാൻ കേരളത്തിലെ സവർണ ഭരണകൂടം തയ്യാറാകുന്നില്ല. അതുകൊണ്ടാണ്. അപ്പൊ അതെങ്ങനെ നടപ്പിലാക്കണമെന്ന് ചോദിച്ചാൽ എല്ലാ തൊഴിൽ മേഖലയിലും ഈ പ്രാതിനിധ്യം ഉന്നയിച്ചുകൊണ്ടുള്ള സമരങ്ങളും പ്രക്ഷോഭങ്ങളും അതിൽ ഏറ്റവും മുന്നോടിയായി ഇത്തരം ബോധവൽക്കരണ ക്ലാസ്സുകൾ നടക്കണം. ആദ്യം ഉണ്ടാകേണ്ടത് എന്താണ്? ആദ്യം ജ്ഞാനാവബോധമാണ് ഉണ്ടാകേണ്ടത്. ഉദാഹരണത്തിന് ബീഹാറിലെ ചരിത്രം, ബി എസ് പിയുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ അറിയാം, കാൻഷിറാമിന്റെ നേതൃത്വത്തിൽ ആദ്യം ഒരു സൈദ്ധാന്തികമായ ക്രിസ്റ്റൽ ക്ലാരിറ്റി ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കുക ചെയ്തത്. അതുപോലെ ഒരു സൈദ്ധാന്തികമായ ക്രിസ്റ്റൽ ക്ലാരിറ്റി, നമുക്ക് ഒരു തിരിച്ചറിവ്, ഒരു ജ്ഞാനാവബോധം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതെങ്ങനെ നടപ്പിലാക്കണം എന്നതിനെ സംബന്ധിച്ച് ആലോചിക്കാൻ കഴിയും. അതുകൊണ്ട് ആദ്യം വേണ്ടത് ഒരു ജ്ഞാനാവബോധം ആണ് എന്നുള്ളതാണ്. ഇപ്പൊ എസ് സി എസ് ടി റിസർവേഷനെ സംബന്ധിച്ച് സൂചിപ്പിച്ചു. ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കുമ്പോൾ S C S T reservation വാർഡെന്ന് ഇപ്പോഴുള്ള സംവിധാനം, അത് യഥാർത്ഥത്തിൽ അതിനെ പ്രാതിനിധ്യ ജനാധിപത്യം എന്ന് പൂർണ്ണമായും പറയാൻ കഴിയില്ല. ഇന്ത്യയിൽ ഏറ്റവും ആദ്യം പ്രാതിനിധ്യ ജനാധിപത്യത്തിനെതിരായി സമരം ചെയ്ത ഒരേ ഒരാളേ ഉള്ളൂ, അത് സാക്ഷാൽ മഹാത്മാഗാന്ധിയാണ്. റെപ്രസെന്റേറ്റീവ് ഡെമോക്രസിക്കെതിരായി നാൽപ്പത് ദിവസം നിരാഹാരം കടന്ന ഒരേ ഒരാളാണ്. അതാരാണ്? മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധിയാണ് ഈ റെപ്രസെന്റേറ്റീവ് ഡെമോക്രസിക്കെതിരായി നിരാഹാരം കടന്നത്. കാരണം എന്താണ്? സെപ്പറേറ്റ് ഇലക്ടറേറ്റ് നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഡോക്ടർ ബി ആർ അംബേദ്കർ മുന്നോട്ട് വന്നപ്പോൾ അത് പാടില്ല, ഈ എസ് സി എസ് ടി വിഭാഗങ്ങളെ എക്കാലവും ഹിന്ദു ഹിന്ദുവാക്കി അടിമയാക്കി നിലനിർത്തണം എന്ന് വാദിച്ചുറപ്പിച്ചത് ആരാണ്? സാക്ഷാൽ ഗാന്ധിയാണ്. എസ് സി എസ് ടി ജനവിഭാഗങ്ങൾക്കുള്ള റിസർവേഷൻ ഹിന്ദു മതത്തിൽ നിന്ന് വിഘടിച്ചു പോകാനിടയാക്കും, എൻ്റെ മതം പിളരും, എൻ്റെ മതം പിളർന്നു പോകുമെന്ന് ആകുലപ്പെട്ടു ആര്? ഗാന്ധി. ഈ ഗാന്ധിയുടെ സവർണ രാഷ്ട്രീയമാണ് ഇന്ത്യ ഇപ്പോഴും പിടിമുറുക്കിയിരിക്കുന്നത്. ഇപ്പൊ ഈ അംബേദ്കർ, ഗാന്ധി അംബേദ്കർ സമന്വയം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ആളുകൾ തെക്കുവടക്ക് നടപ്പുണ്ടല്ലോ. ഗാന്ധി അംബേദ്കർ സമന്വയം, സമന്വയം എന്നാ പറയുന്നത്. പക്ഷെ ഈ സമന്വയം അസൽ ഇരട്ടത്താപ്പാണെന്നുള്ളതാണ്. കാരണം അടിസ്ഥാനപരമായി ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ ഈ പ്രാതിനിധ്യ ജനാധിപത്യം എന്ന രാഷ്ട്രീയത്തെ ഗാന്ധി അനുകൂലിച്ചിട്ടേ ഇല്ല, ഒരു കാലത്തും ഒരു കാലത്തും അനുകൂലിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ മുൽക്ക് രാജ് ആനന്ദുമായിട്ടുള്ള സംഭാഷണത്തിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ പറയുന്നുണ്ട്, ഞാൻ അയാളെ മഹാത്മാവെന്ന് വിളിക്കില്ല എന്ന് വളരെ വ്യക്തമായി മുൽക്ക് രാജ് ആനന്ദുമായിട്ടുള്ള സംഭാഷണത്തിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ വ്യക്തമാക്കുന്നുണ്ട്. അപ്പൊ പ്രാതിനിധ്യ രാഷ്ട്രീയത്തിനെതിരായി ദേശീയ നേതാക്കൾ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ മുന്നോട്ട് വെച്ച ആ ഒരു രാഷ്ട്രീയം ഈ പ്രാതിനിധ്യ ജനാധിപത്യ രാഷ്ട്രീയത്തെ തകർക്കുന്ന ഒന്നായിരുന്നു എന്നുള്ളതാണ് നാം തിരിച്ചറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതുകൊണ്ട് ഇന്ത്യയിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് അർഹമായ പ്രാതിനിധ്യം ഉണ്ടാകണമെങ്കിൽ അവർ തന്നെ വോട്ട് ചെയ്യുന്ന ഒരു സെപ്പറേറ്റ് ഇലക്ടറേറ്റ് പോലൊരു സംവിധാനത്തിന് മാത്രമേ ഒരു ഇഫക്റ്റീവായ പ്രാതിനിധ്യ ജനാധിപത്യത്തിന് സാധിക്കുകയുള്ളൂ. അല്ലാത്തിടത്തോളം എന്ത് വേണം? നമുക്ക് തൊഴിലിലും അധികാരസ്ഥാനത്തും എല്ലാ സമസ്ത മേഖലകളിലും സ്വകാര്യ മേഖലയിൽ ഉൾപ്പെടെ ഈ പ്രാതിനിധ്യ ജനാധിപത്യം നടപ്പിലാക്കണം. രണ്ടാമത്തെ ചോദ്യം, എയർപോർട്ടിൽ ചെന്ന് ചോദിക്കാൻ ഒരു മിസ്റ്റർ നായർ മിസ്സിസ് നായർ ഉള്ള സമൂഹമുണ്ടോ? നമുക്കാണ് ഈ സ്ഥിതിയെങ്കിൽ നമ്മൾ എന്ത് ചോദിക്കും? യഥാർത്ഥത്തിൽ നമുക്കിടയിലെ ജാതി ഉപജാതി സിസ്റ്റം അല്ലേ നമ്മൾ ഒരുമിക്കുന്നതിലെ പ്രധാന തടസ്സം? പരിഹാരം എന്ത്? യഥാർത്ഥത്തിൽ ഈ ചോദ്യത്തിലൊരു ചെറിയ പ്രശ്നമുള്ളത്, നമുക്കിങ്ങനെ ഒരു മിസ്റ്റർ നായർ ഇല്ലാത്ത, ഇത്തരം ഒരാളില്ലാത്തത് നമ്മളുടെ തന്നെ കുഴപ്പമാണ് എന്നുള്ളത് കുറച്ച് പ്രശ്നമാണ്. നമ്മുടെ കുഴപ്പമല്ല, ഇന്ത്യയുടെ സവർണ ഭരണത്തിന്റെ കുഴപ്പം കൊണ്ടാണ് നമുക്ക് പ്രവേശിക്കാൻ സാധിക്കാത്തത്. നമുക്കിടയിലുള്ള ജാതി, ഈ ഇന്ത്യൻ സമൂഹത്തിലെ ദളിത ജനവിഭാഗങ്ങൾക്കിടയിലുള്ള ജാതി ഉപജാതി സിസ്റ്റം അവിടെ നിൽക്കട്ടെ, പക്ഷേ അവരെ പ്രവേശിക്കാൻ അനുവദിക്കാത്ത എന്താണ്? ഇന്ത്യയിലെ ദളിതരെ എയർപോർട്ടിലേക്കും ഭരണഘടനാ സ്ഥാപനങ്ങളിലേക്കും സുപ്രീം കോടതിയിലേക്കും ദേവസ്വം ബോർഡിലേക്കും ഉദ്യോഗസ്ഥരായി കടക്കാൻ അനുവദിക്കാതെ തടസ്സപ്പെടുത്തുന്ന വ്യവസ്ഥയുടെ പേരെന്താണ്? ആ ആ വ്യവസ്ഥയുടെ പേര് ഇന്ത്യൻ ബ്രാഹ്മണ്യം എന്നാണ്. ഇന്ത്യൻ ബ്രാഹ്മണ്യമാണ് തടസ്സപ്പെടുത്തുന്നത്. ദേവസ്വം ബോർഡില് ഈ തൊണ്ണൂറ് ശതമാനം തസ്തിക കയറിയിരിക്കുന്ന സവർണൻ വേറൊരാൾ കടന്നു വരാൻ ഒരു കാരണവശാലും അനുവദിക്കില്ല, ഒരു കാരണവശാലും അനുവദിക്കില്ല. ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, എന്തുകൊണ്ടാണ് കേരളത്തിൽ ഒരു ദളിതൻ ചീഫ് സെക്രട്ടറിയായി വരാത്തത്? വരാൻ അനുവദിക്കില്ല. എംപാനൽ എന്ന് പറഞ്ഞ സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ആദ്യം തന്നെ ആ സിസ്റ്റം അനുസരിച്ച് ഏതെങ്കിലും ദളിത വിഭാഗത്തിൽപ്പെട്ട I A എസുകാർ വരുന്നുണ്ടെങ്കിൽ എംപാനൽ സിസ്റ്റം അനുസരിച്ച് അവരെ വെട്ടും. മേളോട്ട് കയറിപ്പോകാനോ ക്യാബിനറ്റ് സെക്രട്ടറി ആകാനോ ഒന്നും തന്നെ അനുവദിക്കാതെ അവരെയൊക്കെ വെട്ടുന്ന ഒരു ബ്രാഹ്മണ്യ ചൂഷണാധിഷ്ഠിത വ്യവസ്ഥ ഇന്ത്യൻ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിന്റെ പാപഭാരം ദളിത ജനവിഭാഗങ്ങൾക്കിടയിലെ ജാതി ഉപജാതി വ്യവസ്ഥയ്ക്ക് ഏറ്റെടുക്കേണ്ടതായിട്ടില്ല. അതിന് വേറൊരു പ്രശ്നമുണ്ട്. ആ ആ ആ വ്യവസ്ഥയുടെയും ഭാരം സൃഷ്ടിച്ചതാരാണ്? അത് ഇന്ത്യൻ ബ്രാഹ്മണ്യമാണ് സൃഷ്ടിച്ചത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, നമ്മളിവിടെ ചർച്ച ചെയ്തൊരു ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഈ ജാതി ഉപജാതി എന്നുള്ളത്. നാം തിരിച്ചറിയേണ്ടത് ഈ ജാതി ഉപജാതി അല്ല പ്രശ്നം, ഇതെല്ലാം വ്യത്യസ്ത സമുദായങ്ങളാണ്. മാലി സമുദായമാണെങ്കിലും മടിക സമുദായമാണെങ്കിലും പുലയ സമുദായമാണെങ്കിലും പറയ സമുദായമാണെങ്കിലും ഇതെല്ലാം വ്യത്യസ്ത സമുദായങ്ങളാണ്. മനുഷ്യ മനുഷ്യ സമൂഹം വികസിച്ചു വന്നത് ഇത്തരം സമുദായങ്ങളായിട്ടാണ്. എന്താണ് സമുദായത്തിന് പ്രത്യേകത? സമ ഉദയം. എല്ലാ മനുഷ്യരും ഓരോ കൂട്ടവും വ്യത്യസ്തമാണ്, തുല്യമാണ്. ഇതാണ് സമുദായം എന്ന് പറയുന്ന സങ്കല്പം. നാരായണഗുരു പറയുന്നുണ്ട്, നമ്മുടെ സമുദായം എല്ലാ മനുഷ്യരെയും ഒന്നായി ചേർക്കുന്നതാകുന്നു എന്ന് പറഞ്ഞാൽ സമുദായം എന്ന സങ്കല്പം അധിഷ്ഠ അടിസ്ഥാനപരമായി തുല്യതയിൽ ആധാരപ്പെടുത്തിയതാണ്. പക്ഷെ ജാതി എന്ന് പറയുന്ന സങ്കല്പം അങ്ങനല്ല. അത് ശ്രേണീകൃതമായി മനുഷ്യരെ വേർതിരിക്കുന്നതാണ്. ഈ മനുഷ്യരെ ശ്രേണീകൃതമായി വേർതിരിക്കുന്ന ഈ വ്യവസ്ഥ സൃഷ്ടിച്ചെടുത്ത ആരാണ്? ഇന്ത്യയിലെ ബ്രാഹ്മണ്യമാണ് മനുഷ്യരെ ഇങ്ങനെ തട്ടുതട്ടായി വേർതിരിക്കുന്ന ഒരു വ്യവസ്ഥ ഉണ്ടാക്കിയത്.
ഈഴവരെക്കാളും അധകൃതരാണ് പുലയരെന്ന് പുലയര് സ്വയം പറഞ്ഞിട്ടുള്ള പറഞ്ഞിട്ടുള്ള കാര്യമല്ല. ബ്രാഹ്മണരാണ് ഏറ്റവും ശ്രേഷ്ഠരെന്ന് ആരാണ് പറഞ്ഞത്? ബ്രാഹ്മണർ തന്നെ പറഞ്ഞു, പുസ്തകം എഴുതി ഉണ്ടാക്കി ഞങ്ങളാണ് ശ്രേഷ്ഠരെന്ന്. ബാക്കി ഇന്ത്യയിലെ ബാക്കി ഏതെങ്കിലും സമുദായങ്ങൾ പറഞ്ഞിട്ടുണ്ടോ ഞങ്ങൾ നീചന്മാരാണ്, ഞങ്ങൾ ശ്രേഷ്ഠരാണ്, ബാക്കിയുള്ളവരൊക്കെ നീചരാണെന്ന് പറയുന്ന പുസ്തകമൊന്നും നമുക്ക് ഇന്ത്യയിൽ കിട്ടാനില്ല. പക്ഷെ നമുക്ക് കിട്ടും. ഞങ്ങളാണ് ശ്രേഷ്ഠരെന്ന് പറയുന്ന പതിനായിരക്കണക്കിന് പുസ്തകങ്ങൾ എഴുതിയൊരു ഭാഷയാണ് സംസ്കൃത ഭാഷ. രാമായണം എടുത്താൽ, മഹാഭാരതം എടുത്താൽ, ഏത് പുസ്തകം എടുത്തോ ഞങ്ങളാണ് ശ്രേഷ്ഠരെന്ന് പറയുന്ന, ബ്രാഹ്മണരാണ് ശ്രേഷ്ഠര്, ബാക്കിയുള്ള മനുഷ്യരെല്ലാം നീചരാണെന്ന് പറയുന്ന ആയിരക്കണക്കായ പുസ്തകങ്ങൾ എഴുതപ്പെട്ടിട്ടുള്ള നാടാണ് ഇന്ത്യ. ബാക്കിയുള്ള ഇന്ത്യയിൽ ഒരു സമുദായം അങ്ങനത്തെ പുസ്തകങ്ങൾ സംസ്കൃതത്തിൽ എഴുതിയിട്ടില്ല. മറ്റു ഭാഷകൾ എഴുതിയതായിട്ട് എനിക്കറിയില്ല. അപ്പൊ ഇതാണ് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് എനിക്ക് തോന്നുന്നത്. യഥാർത്ഥത്തിൽ ജാതികൾക്ക് ഉപജാതികൾക്കിടയിലുള്ള ഈ വേർതിരിവ് സൃഷ്ടിച്ചത് അടിസ്ഥാന ജനവിഭാഗമല്ല, ഇന്ത്യൻ ബ്രാഹ്മണ്യമാണത് സൃഷ്ടിച്ചത്. അതുകൊണ്ട് ഈ ബ്രാഹ്മണ്യ ബോധം വെടിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. നമ്മളെല്ലാവരും സഹോദര സമുദായങ്ങളാണ് എന്ന യാഥാർത്ഥ്യത്തിലേക്ക് വരിക എന്നുള്ളതാണ് പ്രധാനം. അടുത്തത് ദളിത് വിമോചന സംസാരങ്ങൾ, നേതൃത്വങ്ങൾ, മനുഷ്യർ. അംബേദ്കറുടെ വിമോചന പദ്ധതിയായിട്ടുള്ള ബുദ്ധിസത്തോട് എന്ത് സമീപനമാണ് സ്വീകരിക്കേണ്ടത് എന്നുള്ളതാണ്. ഇതിനകത്ത് കുറച്ച് ചരിത്രപരമായിട്ട് പോയാൽ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന കാര്യം, ഈ ബുദ്ധിസത്തിലേക്ക് അംബേദ്കർ പരിവർത്തനം ചെയ്ത കാലഘട്ടത്തിൽ തന്നെ അന്നത്തെ തന്നെ ഒരുപാട് ദിവസം മഹാരാഷ്ട്രയിലും അതുപോലെ തന്നെ മഹാരാഷ്ട്ര അനുബന്ധ പ്രദേശങ്ങളിലുമൊക്കെ തന്നെ ധാരാളം സമുദായങ്ങൾ ബുദ്ധിസത്തിലേക്ക് പരിവർത്തനം ചെയ്തതിൻ്റെ രേഖകൾ ജെഫ്രലോട്ട് അദ്ദേഹത്തിൻ്റെ അംബേദ്കറെ സംബന്ധിച്ച പുസ്തകത്തിൽ വിശദീകരിക്കുന്നു. അതായത് അന്നത്തെ ഈ ബുദ്ധിസത്തിലേക്കുള്ള പരിവർത്തനത്തിലൂടെ ബ്രാഹ്മണിസത്തെ വെല്ലുവിളിക്കാനുള്ളൊരു ശക്തി ദളിത് സമുദായത്തിനുണ്ടായതിനെ പറ്റി ജഫ്രലോട്ട് എഴുതുന്നു. അപ്പൊ അതായത് ചുരുക്കത്തിൽ ഞാൻ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത്, ബുദ്ധിസം എന്ന് പറയുന്നത് അംബേദ്കർ ഒരു നവീന വിമോചന മാർഗമായി അവതരിപ്പിക്കുകയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ശാസ്ത്ര ചരിത്രകാരിയും ചിന്തകയുമായ ഡോക്ടർ മീര നന്ദ അവരുടെ പ്രോഫറ്റ് ഫേസിംഗ് ബാക്ക്വേർഡ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നത്, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ആധുനിക മൂല്യത്തിന്റെ സ്ഥാപനത്തിനായി ഡോക്ടർ ബി ആർ അംബേദ്കർ ബുദ്ധനിലേക്ക് തിരിയുകയായിരുന്നു എന്ന് മീരാനന്ദ അവരുടെ പ്രോഫറ്റ് ഫേസിംഗ് ബാക്ക്വേർഡിൽ എഴുതുന്നു. അപ്പം ബുദ്ധിസത്തോടുള്ള സമീപനം ഇതുതന്നെയാണ്. ഇന്ത്യയുടെ അടിസ്ഥാന ജനവിഭാഗത്തിന്റെ വിമോചനത്തിനായി ബുദ്ധിസത്തെ ഒരു വിമോചനാത്മകമായ വഴിയായി കാണുക എന്നുള്ളതാണ് ഏറ്റവും വിശിഷ്ടമായ കാര്യം എന്നാണ് ഞാൻ കരുതുന്നത്. അടുത്തത്, അടുത്ത ചോദ്യം, എയ്ഡഡ് മേഖലയിലെ സംവരണത്തിനായി വ്യക്തിപരമായി എന്ത് ചെയ്യണം? വ്യക്തിപരമായും ചെയ്യാം, കൂട്ടായും ചെയ്യാം. വ്യക്തിപരമായി ചെയ്യേണ്ടത് നമുക്കിടയിലെ സംഭാഷണങ്ങളിൽ, വ്യക്തിപരമായ സംവാദങ്ങളിൽ ഈ എയ്ഡഡ് മേഖലയിൽ നിലനിൽക്കുന്ന അനീതിയെപ്പറ്റി, എയ്ഡഡ് മേഖലയിൽ നിലനിൽക്കുന്ന അസമത്വത്തെപ്പറ്റി, ഇന്ത്യയിലെ ഒരു പ്രത്യേക ജനവിഭാഗം, കേരളത്തിലെ ഒരു പ്രത്യേക സമുദായം ഇത് കുത്തകയാക്കി വെച്ചിരിക്കുന്നതിനെ പറ്റി, ഇന്ത്യയിലെ വ്യത്യസ്ത ജനവിഭാഗങ്ങൾ കൊടുക്കുന്ന കരവും ടാക്സും പൊതുപണം മുഴുവൻ ഒരു പ്രത്യേക ജനവിഭാഗം മാത്രം കൈയടക്കുന്ന കഠിനമായ അനീതിയെപ്പറ്റി, കൊടു അനീതിയെപ്പറ്റി വ്യക്തിപരമായ സംഭാഷണങ്ങളിൽ നമുക്ക് ജനാധിപത്യപരമായി ചർച്ച ചെയ്യാം. അങ്ങനെ ഒരു അവബോധം സൃഷ്ടിക്കാൻ കഴിയണം. ഈ എയ്ഡഡ് മേഖലയിലെ സവർണ മേധാവിത്വത്തിനെതിരായി ഒരു ചർച്ച രൂപീകരിക്കാൻ വ്യക്തിപരമായ ഇടപെടൽ കൂടെ നമുക്ക് സാധിക്കും. മറ്റൊന്ന്, ഇത് കൂട്ടായ ഒരു പരിവർത്തനമാക്കി ഇതിനെ മാറ്റണം. കൂട്ടായ ചിന്തയാക്കി മാറ്റി ഒരു വലിയ പ്രക്ഷോഭം തന്നെ ആക്കി മാറ്റാൻ കഴിയണം. ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, എന്തുകൊണ്ടാണ് ഇ ഡബ്ല്യു എസ് സംവരണം നടത്താൻ കഴിഞ്ഞത്, നടപ്പിലാക്കാൻ കഴിഞ്ഞത്? എൻ എസ് എസ് ഒരു പ്രക്ഷോഭം നടത്തിയിട്ടില്ല. ഒരു പോസ്റ്റർ പോലും എൻ എസ് എസ് എങ്ങും ഒട്ടിച്ച് നമ്മൾ കണ്ടില്ല. ബ്രാഹ്മണ സഭയും എങ്ങും ഒട്ടിച്ച് കണ്ടില്ല. പക്ഷേ വളരെ കൃത്യമായി ഇ ഡബ്ല്യു എസ് നടപ്പിലാക്കി. എന്താണ് കാരണം? ശക്തമായൊരു സമുദായമാണ് എന്ന ബോധം ആർക്കുണ്ട്? ഭരണകൂടത്തിനുണ്ട്. ഇതുപോലെ ശക്തമായൊരു സമുദായമാണ് നമ്മളെന്ന് നമുക്ക് ബോധ്യപ്പെടുത്താൻ കഴിയണം. ഒന്ന് നിങ്ങൾ നോക്കൂ, ഈ ശബരിമല പ്രക്ഷോഭകാലത്ത് ആയിരക്കണക്കിന് ആളുകളല്ലേ റോഡിലിറങ്ങിയത്? ഭരണകൂടം പേടിച്ചോ? ഭരണകൂടം പേടിച്ചോ ഇല്ലയോ? ഇതൊരു ചോദ്യമാണ്. നമുക്കെങ്ങനെ നമുക്കനുകൂലമായൊരു വ്യവസ്ഥ സൃഷ്ടിക്കാൻ കഴിയും? അതിന് വലിയ ഐക്യമുണ്ടാക്കാൻ കഴിയണം. പരസ്പരം വിയോജിപ്പുകളും കാര്യങ്ങളും ഒക്കെ കാണാം. പക്ഷെ ആ വിയോജിപ്പുകളും സമുദായ ഐഡന്റിറ്റിയും സമുദായ സ്വത്തും ഒക്കെ നിലനിർത്തിക്കൊണ്ട് പൊതുവായ ആവശ്യത്തിനായി കൂട്ടായി നിലനിൽക്കാൻ കഴിയണം. അഭിപ്രായ വ്യത്യാസമൊക്കെ സ്വാഭാവികമാണ്. കാരണം നമ്മൾ വ്യത്യസ്ത സമുദായങ്ങളിൽപ്പെട്ടവർ. ഞാൻ ജാതി എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നേ ഇല്ല. പറയ സമുദായം, പുലയ സമുദായം, ഒരുപാട് സമുദായങ്ങളുള്ള ഒരു വലിയ സമൂഹമാണ് ദളിത് സമൂഹം. അത്തരം സമൂഹങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം സ്വാഭാവികമാണ്. പക്ഷേ ആ അഭിപ്രായ വ്യത്യാസങ്ങളെ അല്ല നമ്മൾ മുഖവിലക്കെടുക്കേണ്ടത്. ഒരു പൊതുവായ ആവശ്യത്തിനായി നമുക്ക് കൂട്ടായി ഇന്നിവിടെ കൂടിയതുപോലെയുള്ള ഒരു വലിയ ഒരു പൊതു പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് ഒന്നിക്കാനും ഒരു വലിയ ജനസാഗരമായി ഭരണകൂടത്തിൻ്റെ അസമത്വത്തിനെതിരായി പടപൊരുതാനും നമുക്ക് കഴിയണം. അങ്ങനെ മാത്രമേ നമുക്ക് എയ്ഡഡ് മേഖലയിൽ നമ്മുടെ പ്രാതിനിധ്യം ഉറപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഇത് അസമത്വമാണെന്ന് ആദ്യം ജനങ്ങളോട് നിരന്തരം പറയണം. ഈ കാണിക്കുന്ന അസമത്വമാണ് എന്ന് പറയണം.
ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ആ ആ ആ ചോദ്യത്തിന്റെ ഉത്തരം അവസാനിപ്പിക്കാം. ശബരിമല കോടിക്കണക്കിന് വരുമാനമുള്ളൊരു ക്ഷേത്രമാണ്, കോടിക്കണക്കിന് രൂപ വരുമാനമുള്ള ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിലെ മേൽശാന്തി ഒരു വർഷത്തെ അവിടുത്തെ പ്രവർത്തനം അവസാനിപ്പിച്ച് തിരിച്ചിറങ്ങുമ്പോൾ ശബരിമല മേൽശാന്തി എന്നുള്ള പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. പിന്നെ അതിൻ്റെ ആചാരങ്ങളായി, അനുഷ്ഠാനങ്ങളായി, പണമായി, കാര്യങ്ങളായി അങ്ങനെ പോവുക. അപ്പൊ ഇന്ത്യ ഒരു പബ്ലിക് സ്പേസിൽ, ഒരു പബ്ലിക് ടെമ്പിളില് എല്ലാവർക്കും അധികാരവും അവകാശവും വേണ്ടേ? അങ്ങനല്ലേ വേണ്ടത്? പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കൂ. ഇവിടെ ഇന്ത്യയിലെ ദളിത ബഹുജനങ്ങളെല്ലാം ഹിന്ദു ആക്കപ്പെട്ടിരിക്കുന്നു. ഏതെങ്കിലും ബ്രാഹ്മണ സഭ ഹിന്ദു, ഏതെങ്കിലും ബ്രാഹ്മണന്മാർ ഹിന്ദു ആണെന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇന്ത്യയിലെ ഏതെങ്കിലും ബ്രാഹ്മണന്മാര് ഹിന്ദു എന്ന ലേബലിൽ ഏതെങ്കിലും മീറ്റിംഗ് സംഘടിപ്പിച്ചായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. ബ്രാഹ്മണ സഭയുടെ പേരിൽ മാത്രമായിരിക്കും അവർ മീറ്റിംഗ് കൂടുക. ക്ഷത്രിയ സഭയുടെ പേരിൽ മാത്രമായിരിക്കും അവർ മീറ്റിംഗ് കൂടുക. അവരുടെ ഐഡന്റിറ്റി ബ്രാഹ്മണനാണ്, ഹിന്ദു അല്ല. ബ്രാഹ്മണന്റെ ഐഡന്റിറ്റി ഹിന്ദു അല്ല. ബ്രാഹ്മണന്റെ ഐഡന്റിറ്റി താൻ ബ്രാഹ്മണനാണ് എന്നുള്ളതാണ്. ഒരു ക്ഷത്രിയന്റെ ഐഡന്റിറ്റി അയാൾ ക്ഷത്രിയനാണെന്നുള്ളതല്ല, ഹിന്ദു ആണെന്നുള്ളതല്ല. പക്ഷെ നമ്മുടെ ഫസ്റ്റ് ഐഡന്റിറ്റി എന്താണ്? ഹിന്ദു ആണെന്നുള്ളതാണ്. രണ്ടാമതാ, ബാക്കിയല്ല. ഈ വ്യവസ്ഥ, ഈ അനീതി വ്യവസ്ഥ ഗാന്ധി ഉൾപ്പെടെയുള്ളവരാണ് നമ്മുടെ തലയിൽ കെട്ടിയേൽപ്പിച്ചത്. ഗാന്ധി ഉൾപ്പെടെയുള്ളവർ. ഈ യാഥാർത്ഥ്യം തിരിച്ചറിയുക എന്നുള്ളതും പ്രധാനമാണ്.